ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ അർഷി എടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോകുകയായിരുന്നു. ഞാൻ സർപ്രൈസ് പറഞ്ഞ സ്ഥലത്തേക്കല്ലേ. നമ്മൾ ഇന്നത്തെ പുതിയ വീട് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിന്, അത് എടുക്കാൻ പോകുകയായിരുന്നു. അത് തളിപ്പറമ്പ് ഇൻഡസ് മോട്ടോഴ്സിലാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്തിട്ട് കാണാം. അപ്പൊ നമ്മളെല്ലാരും ഓട്ടോ ഓട്ടോയിലാ പോകുന്നേട്ടാ. വരുമ്പോ
വരുമ്പോ കാറിൽ വരും.
വരുമ്പോ കാറിൽ വരും. അല്ല, വരുമ്പോ പ്ലെയിനിൽ വരും.
സർപ്രൈസ്.
അങ്ങനെ.
പ്ലെയിനിൽ.
ഏസു
ഹർഷ ഡ്രൈവർ. പറ.
ഞാന് ഏടെ പോന്നറിയാ ഇങ്ങക്ക്?
എവിടെ പോന്നേ?
കാറി പോവും.
ഏ, കാറിൽ പോവാനാ?
ഉമ്മാല പറഞ്ഞത്.
കാർ കാറിൽ പോകുന്നല്ല, കാറിൽ വരൂന്നാ പറഞ്ഞെ.
കാറിൽ വരും.
രാത്രി രാത്രിന്റെ പകലും പകലിന്റെ രാത്രി പറയും അല്ലേ?
ആ.
ആ.
എന്നാണ് രാവിലെ രാത്രിയാ?
രാത്രി.
ആ, ഇപ്പൊ രാത്രി കേട്ടോ, പകലാണ്, അപ്പൊ രാത്രി.
അപ്പൊ രാത്രിയോ?
എല്ലാം ചൂടിനെ തണുപ്പ്, തണുപ്പിനെ ചൂട്, എല്ലാം നേരെ വിപരീതം അല്ലേ?
രാത്രി. ആ.
അത് ഇപ്പഴേ പോന്നത് പറ.
ഞാൻ പറയും.
പറയൂല.
പറ.
എന്തിനാ പോന്നേ?
പറ.
അനക്ക് മതി.
പറ.
അനക്ക് പറയും.
നാണക്കേടാവല്ലേ, പറ. പറ.
അങ്ങനെ നമ്മളിതാ തളിപ്പറമ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തളിപ്പറമ്പിലെത്തി നമ്മളിത് ഷോറൂമിലേക്ക്, ഇൻഡസ് മോട്ടോഴ്സിലാണ് കേട്ടോ വണ്ടി വാങ്ങുന്നത്. അപ്പോൾ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുക്കേണ്ട നല്ല ആവേശത്തിലാണ് കേട്ടോ എല്ലാവരും ഉള്ളത്. ആ കാണുന്ന ആ പുറത്ത് വെച്ച വണ്ടി തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്ന വണ്ടി. അപ്പോൾ അങ്ങനെ ഇതാ ഇതാണ് ഷെരീഫ് കേട്ടോ. പിന്നെ ഇവനെ ഞാൻ ഒന്നിച്ചിട്ട് പഠിച്ചതാണ്, എട്ട് ഒമ്പത് പത്ത് ഹൈസ്കൂളിൽ കേട്ടോ. അപ്പോൾ നമ്മളെ അവിടെ ഉള്ളിലെല്ലാം സ്വീകരിച്ചിട്ടെല്ലാം ഇരുത്തി. അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നൊരു ഇതാണ് കേട്ടോ ഇത്. നമ്മളിതിനു മുമ്പ് വേറെ സ്ഥലത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബുക്ക് ചെയ്ത് കഴിയുമ്പോക്കിൽ പറയാ കുറച്ച് ലേറ്റ് ആവും അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളത് ബുക്കിംഗ് ക്യാൻസലാക്കുക ചെയ്തേട്ടാ. അങ്ങനെയാണ് നമ്മൾ തളിപ്പറമ്പ് ഇൻഡസ് മോട്ടോഴ്സിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ
അപ്പോൾ ഇത് അഞ്ച് ദിവസം കൊണ്ട് റെഡിയാകും റെഡിയാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ നമ്മൾ മോനെ മോനിക്ക് വേഗം പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുതരും. അവർ വേഗം ഫാസ്റ്റ് ആക്കിയിട്ട് തന്നെ ശരിയാക്കി തന്നിട്ടുണ്ടായിന്. പക്ഷെ രണ്ട് ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നതാണ്. പക്ഷെ നമുക്ക് മൂന്നാമത്തെ ദിവസം വന്നിട്ട് വണ്ടി കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ ഡീലിങ്ങും കാര്യങ്ങളെല്ലാം ഭയങ്കര നല്ല അടിപൊളി ഡീലിംഗ് ആണ് കേട്ടോ. പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചിട്ടില്ല പിന്നെ ഇത്ര പെട്ടെന്ന് വണ്ടി കിട്ടുമെന്നൊന്നും. അപ്പോൾ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസമെങ്കിലും വണ്ടി എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത്രയും ഫാസ്റ്റ് ആക്കിയിട്ട് തന്നിട്ടാ ഓനെല്ലാം ശരിയാക്കി തന്നത്. പിന്നെ വേറെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചിട്ട് കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഇതാ നമ്മുടെ കാർ ഇതാ ഓപ്പണിങ് ചെയ്യാൻ പോകുകയെന്നിട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു ആ ലൈറ്റെല്ലാം ഇട്ടിട്ടൊന്ന് ആദ്യമെല്ലാം വീഡിയോ എല്ലാം എടുത്തിട്ടെല്ലാം നോക്കി. അപ്പോൾ ഭയങ്കര ഒരു എന്തെന്നാ പറയുക.
ഇനി അടുത്തത് ഇതാ ചാവി വാങ്ങൽ ചടങ്ങാന്ന് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ചാവിയെല്ലാം വാങ്ങി.
അപ്പം നമ്മളോട് ആറു മണിക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമ്മൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടാവും. അതുമല്ല, അവിടെ പിന്നെ വേറെയും ഡെലിവറി ഉണ്ടായിന്. അപ്പോൾ അവരെ ഫോട്ടോവും വീഡിയോ എല്ലാം എടുക്കൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം തന്നെ കുറച്ച് ലേറ്റ് ആയിപ്പോയി. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ നോക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ തളിപ്പറമ്പ് ഇൻഡസ് മോട്ടോഴ്സിലേക്ക് പോയിക്കോട്ടെ, നല്ല ഡീലിംഗ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.